അനീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തി എന്നെ പ്രപ്പോസ് ചെയ്തു. സംഭവം ഞാൻ തമാശക്ക് കൈയും കാലൊക്കെ കാണിച്ച് ഇങ്ങനെ I love you എന്നൊക്കെ കാണിച്ച് ആളെ വീഴ്ത്തിയതാണ്. ആ ഒരു കാരണം കൊണ്ട് ആള് എന്നോട് പ്രപ്പോസ് ചെയ്തു. അപ്പൊ തന്നെ ഞാൻ നിരസിച്ചു. പക്ഷെ നിരസിച്ചത് എങ്ങനെയാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ എന്റെ വീട്ടിലേക്ക് പെണ്ണ് ചോദിച്ച അയാൾ ഇനി വന്നാൽ പോലും എനിക്ക് അയാളെ വേണ്ട. അത് എന്തുകൊണ്ടാ വെച്ചാൽ എന്റെ കാഴ്ചപ്പാടിന് എതിരായിട്ടുള്ള ഒരാളാണെന്നുള്ളതാണ്. പ്രായം ഒരു വലിയ പ്രശ്നമാണ്, അസൗന്ദര്യം പ്രശ്നമാണ്, നിറം പ്രശ്നമാണ് എന്ന് നമുക്ക് ബിഗ് ബോസ് കണ്ടപ്പോൾ തോന്നി. പക്ഷെ ബിഗ് ബോസിൽ വന്ന് പറഞ്ഞതല്ല, അകത്തു നിന്നും പുറത്ത് വന്നപ്പോ അനുമോള് പറഞ്ഞത്. ഇത് ഒരു തരത്തിലുള്ള സൈബർ അറ്റാക്ക് ആയിട്ട് നിങ്ങൾ കരുതണ്ട. ഈ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോ നമ്മൾ ബിഗ് ബോസ് ഒക്കെ കണ്ട ഒരാളായതുകൊണ്ട് പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്ത വിഷയമായതുകൊണ്ട് തന്നെയാണ് പ്രതികരിക്കുന്നത്. അതിനെ വേറെ രീതിയിൽ ചിത്രീകരിക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ആ പറഞ്ഞത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് നേരെ അങ്ങോട്ട് കടക്കാം.
അനീഷായിട്ട് ഒരിക്കലും വഴക്കുണ്ടായിട്ടില്ല.
അയ്യോ, അനീഷേട്ടായിട്ടാണ് വഴക്കുണ്ടാക്കിട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ.
ഉണ്ടോ? ആഹാ.
ആ പിന്നെ
അനീഷായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു.
ഫ്രണ്ട്ഷിപ്പ്
ഒരു കാര്യം ചോദിച്ചോട്ടെ, അനുമോൾ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയത് അനീഷേട്ടനായിട്ടാണെന്നുള്ളത്. തുടക്കത്തിൽ 2-3-4 ഇത് കണ്ടു എന്നല്ലാതെ അനീഷേട്ടനായിട്ടാണ് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയത് അല്ല. ജിസേല്, ആര്യൻ, അപ്പാനി, അക്ബർ, ആദില, നൂറ ഇവരായിട്ടാണ് ഏറ്റവും കൂടുതൽ ബഹളം വെച്ചിട്ടുള്ളത്. കണ്ട ആളായത് കൊണ്ട് പറയാണ്.
ലാസ്റ്റ് നിമിഷത്തിലാണ് ഫ്രണ്ട്ഷിപ്പ് ആയത്.
അത് പ്രപ്പോസ് ചെയ്തു. അത് ശരിക്കും ഗെയിം ആയിരുന്നു, ശരിയായിരുന്നു.
അതെ അതെ. അയ്യോ, ഗെയിം തമാശ. ഇതിപ്പോ ഞാൻ പുറത്താണെങ്കിൽ ഇങ്ങനെ കാണിക്കും.
അല്ലല്ല, അനുവിന്റെ ഗെയിം അല്ല, അനീഷിന്റെ ഗെയിം ആയിരുന്നു.
പുള്ളിയുടെയോ? അതെനിക്ക് നമുക്കറിയത്തില്ല എങ്ങനെയാണ്. കാരണം ഞാൻ പുള്ളിയെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആഹാ.
പുള്ളി വന്ന പുള്ളിയല്ല ലാസ്റ്റ് വരെ നിന്നത്.
ആ,
പെട്ടെന്ന് ഒരാളുടെ ഇങ്ങനെ ഇഷ്ടാവുക, അതിന് മാത്രം ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല
എന്ത് പെട്ടെന്ന് ഒരാൾ വന്നിട്ടുണ്ട് ഇഷ്ടം പറയേ? ഇപ്പൊ 100 ദിവസം ഒരുമിച്ചിട്ട് തന്നെയല്ലേ നിന്നിട്ടുള്ളത്? ഏകദേശം ഒരു 90 ദിവസം ആ സമയത്തല്ലേ പറഞ്ഞിട്ടുള്ളത്. അത്രയും നാള് നിങ്ങൾ അവരെ മുന്നിൽ കാണിച്ച് കുറെ ആദ്യം ബഹളം വെച്ചു, അതായത് വഴക്കുണ്ടായി. ഇത് ഏതൊരു പ്രണയബന്ധത്തിൽ ഉണ്ടാവണതാണ് വഴക്ക്, നേരിട്ട് ചെന്ന് വഴക്കുണ്ടാവുക. ആ ഏറ്റവും ഫസ്റ്റ് തോന്നല്ല, ഫസ്റ്റ് എൻട്രി അനുമോള് ചെല്ലണതിന് മുന്നേ അനീഷേട്ട അവിടെ എത്തുന്നുണ്ട്. അനുമോള് കയറി വന്ന സമയത്ത് അനീഷേട്ട നിങ്ങൾ ആരാണെന്ന് എനിക്ക് അറിയില്ലല്ലോ എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട് അല്ലെ? പിന്നീട് പിന്നീട് ബഹളങ്ങളും അതും ഇതൊക്കെ ആയി ആയി ഒരിക്കൽ, അതായത് അനുമോളെ പോലെ ഒരാളെ എനിക്ക് ജീവിതത്തിലേ വേണ്ട എന്ന് പറഞ്ഞ അനീഷേട്ടന്റെ മുന്നിൽ തമാശയും കോമാളിത്തരങ്ങളും കാണിച്ച് അയാളെ വളച്ചു. അങ്ങനെ പറയേണ്ടത്. ഒരു ആൺകുട്ടി എന്ന നിലയ്ക്ക് എനിക്കത് പറയേണ്ടി വരും. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ അവര് നമ്മളെ മുന്നിൽ ഇങ്ങനെ വരുന്ന കാണിച്ചു കൂട്ടുമ്പോ നമുക്കൊരു താല്പര്യം വരൂലേ? അങ്ങനെ എന്തുണ്ടാവും അവസാനം? നമ്മൾ പ്രേമാണെങ്കിൽ പ്രേമം തുറന്നു പറയും. എന്നിട്ട് അനീഷേട്ടൻ പെട്ടെന്നൊരു സുപ്രഭാതത്തില ഒമ്മോ ഭയങ്കരാട്ടോ അടിപൊളിയായിട്ടുണ്ട്.
എനിക്ക് തോന്നി. ഇതൊക്കെ തമാശക്ക് കാണിക്കുന്ന കാര്യങ്ങൾ പുള്ളി എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ആങ്ങൾ പെങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അതും
പുള്ളി അത് സീരിയസ് ആയിട്ട് പ്രപ്പോസ് ചെയ്തതായിരുന്നെങ്കിൽ
സീരിയസ് ആയിട്ടാണെങ്കിലും ഞാൻ നോ പറയുമായിരുന്നു.
ആണോ?
ആ, എനിക്ക് ഒരിക്കലും ഞാൻ പുള്ളിയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല.
വൈ? നല്ലൊരാളല്ലേ?
നല്ലൊന്നും നല്ലൊരു കല്യാണം കഴിക്കാൻ പറ്റുമോ? ഇല്ല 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 ചേച്ചി, അങ്ങനെ ഒരിക്കലും കാണാൻ പറ്റില്ല, ഒരിക്കലും.
അതൊരു പോയിന്റാണ്. നല്ല എല്ലാവരെയും കല്യാണം കഴിക്കാൻ പറ്റൂല, എന്നാലും ഒരു
നീ എന്തൊക്കെ പറഞ്ഞാലും പുള്ളി നിന്നെ വീട്ടിൽ വന്ന് ചോദിച്ചാലും എന്ത് പറഞ്ഞാലും എനിക്ക് അങ്ങനെ പറ്റില്ല.
പറ്റൂല. ഓക്കെ,
വീട്ടിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാലും പറ്റില്ല എന്നാണ് Anumol പറയുന്നത്. അതായത് അയാളെ അങ്ങനെ കണ്ടിട്ടില്ല, അതിൻ്റെ ഇടയിൽ പെങ്ങളാണെന്നൊക്കെ പറഞ്ഞൊരു കാര്യം പറഞ്ഞല്ലോ അല്ലെ. ഒരു കാര്യം ചോദിച്ചോട്ടെ, പിന്നാലെ നിരന്തരമായിട്ട് നടന്ന് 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 തമാശ കാണിച്ച് എന്താണ് അച്ചായ ആ സാധനമൊക്കെ, അതൊക്കെ ഒരാളെ മനസ്സിലാക്കാണ്ട് കേറും. ഞാൻ വിശദമായിട്ട് വീഡിയോ ചെയ്തൊരു മനുഷ്യനാണ് ആ വിഷയത്തിൽ. നമ്മുടെ ഹൃദയത്തിനകത്ത് ഒരാൾക്കൊരു സ്ഥാനം കിട്ടുന്ന വലിയൊരു കാര്യമാണത്. ഷാനവാസ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ അയാൾ അയാളുടെ ഹൃദയം തുറന്നൊരു സുഹൃത്താക്കി അവിടെ പ്രതിഷ്ഠിപ്പിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് അയാൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മാനറിസമുള്ള സംസാരിക്കുന്ന ഒരാളോടൊരു പ്രണയം തോന്നി, ആ പ്രണയം തുറന്നു പറഞ്ഞു. അത് ഡ്രാമയാണ് ഗെയിമാണെന്നൊന്നും നമ്മളെ കൊണ്ട് പറയാൻ കഴിയില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില മനുഷ്യന്മാർ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മറന്നു പോയേക്കാം. അതൊരു വലിയ നേട്ടവും നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അനീഷേട്ടന്റെ ഭാഗത്ത് തെറ്റുള്ളത് പോലെ ഈ ഒരു കാര്യത്തിൽ വളച്ചൊടിക്കപ്പെടുന്നില്ലേ എന്നൊരു സംശയം. ഈ ഒരു ക്ലിപ്പ് പല ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് അയാളൊരു അതാണ് ഇതാണെന്ന രീതിയിലൊക്കെ പറയുന്നത്. ഒരു പെണ്ണ് ചിരിച്ചപ്പോഴത്തേന് എന്താണ് വളഞ്ഞു പോയി എന്നുള്ളത്. അതൊക്കെ ഒരു ഊള പരിപാടിയായി. വീട്ടിൽ പെണ്ണ് ചോദിച്ചു വന്നാലും എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അതിനു മാത്രം എന്താണ് അനീഷേട്ടന്റെ പ്രശ്നം എന്ന് Anumol ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള ഇവരുടെ ചാനലിൽ തന്നെ ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലോ, ആ ഇന്റർവ്യൂവിൽ ഭയങ്കര കോമഡിയാണ് കേട്ടോ. ഇവരെന്തൊക്കെയോ ആവശ്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയോ നേടാൻ വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരെ വായിൽ നിന്ന് പലതും നേടാൻ.
പറ്റണ്ട, വേണ്ടെങ്കിൽ വേണ്ട.
പക്ഷെ എല്ലാവരും നന്നായിട്ട് മനസ്സിലാക്കി പുള്ളി നല്ല ക്യാരക്ടറാട്ടോ, ക്യാരക്ടർ. പക്ഷെ പുള്ളിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്.
അത് ശരി, പുള്ളി നല്ലൊരു ക്യാരക്ടറാണ്, പക്ഷെ പുള്ളിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, ഈ ഒരു സാധനം റിയൽ ലൈഫിൽ ഉണ്ടാവുമെന്ന് ആവും ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുക. ഓക്കെ, ഏജിന്റെ ഒരു കാര്യമാണെങ്കിൽ അയാൾക്ക് 39 വയസ്സ്, Anumolക്ക് അത്ര 30ഓ 32 വയസ്സ്. ഒരു കല്യാണപ്രായം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി പ്രായം സോറി കാലങ്ങൾക്ക് മുന്നേ ആണെന്നുണ്ടെങ്കിൽ ഒരു 30 മുതൽ അങ്ങോട്ടായിരുന്നു കല്യാണപ്രായം. ഇപ്പൊ അങ്ങ് മാറി 18 കഴിഞ്ഞ ഉടനെ തന്നെ കല്യാണപ്രായം ആവുകയാണ്. ഇഷ്ടം പോലെ ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. ഏകദേശം ഒരു 25 വയസ്സിനുള്ളിൽ ഏകദേശം ഒരു 1-2 വയസ്സ് ഡിഫറെന്റ് ഉള്ള ആളുകളെ കല്യാണം കഴിച്ച് പോകുന്നൊരവസ്ഥ. നമ്മുടെ ആയുരാരോഗ്യം കൂടി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് അതുകൊണ്ടൊക്കെ തന്നെ 50 വയസ്സ് കടക്കുന്ന ആളുകൾ പരിമിതപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ആളെ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം പറഞ്ഞത് നമ്മൾ തുടർന്ന് കാണാം.
അതെന്താ ആ ലാസ്റ്റ് പോയിന്റ് പറഞ്ഞാൽ മതി.
മിണ്ടത്തില്ല.
എന്താ അഡ്ജസ്റ്റ്?
അല്ല, എൻ്റെ ക്യാരക്ടർ വെച്ച് പുള്ളി നല്ല ക്യാരക്ടർ ആണെങ്കിൽ എൻ്റെ ക്യാരക്ടർ വെച്ച്
എന്റെ അനു രണ്ടുപേരും ഒരു വീട്ടിൽ മിണ്ടാൻ നിന്നാ പിന്നെ നമുക്ക്
ഇല്ല, എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളില്ലേ, അപ്പോ അത് ആ
ആ ഇനി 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 ഞാൻ വളരെ ഒരു പ്ലെയിൻ പേപ്പർ, അല്ലല്ല, ഒരു പ്ലെയിൻ പേപ്പറിൽ ചോദിക്കട്ടെ.
ഇനി അതിലെനിക്ക് മനസ്സിലായല്ലോ. ആ
ശരിയാണ്, അനു ഇപ്പം കല്യാണപ്രായ ഒരു കുട്ടിയാണ്, കല്യാണം കഴിക്കും പെട്ടെന്ന് തന്നെ.
പിന്നെ ഉറപ്പായിട്ടും പെട്ടെന്നില്ല, 2 വർഷം
അനു എന്നെ നമ്മളോട് പറഞ്ഞല്ലോ, ആ കല്യാണം 2 വർഷമൊക്കെ അത്രേ സമയമുള്ളൂ. അനു എന്നെ നമ്മളോട് പറഞ്ഞല്ലോ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, കല്യാണം കഴിക്കും, വീട്ടുകാർ
ആഗ്രഹം അങ്ങനെയൊന്നുമില്ല, എനിക്കല്ല ആഗ്രഹം അല്ല, കല്യാണം കഴിക്കും അത് രണ്ട്.
കല്യാണം കഴിക്കില്ലേ? ആ അതന്നെ, കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, കല്യാണം കഴിക്കും ഒക്കെ ചെയ്യും.
അതെ,
എങ്ങനത്തെ ഒരാളാ വേണ്ടത്?
ഇപ്പൊ പറഞ്ഞു എന്റെ മനസ്സിലും കുറച്ച് പ്രതീക്ഷകളില്ലേ, ആ പ്രതീക്ഷ.
ഇത് നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. അനീഷേട്ടനിൽ ഒന്നുമില്ല, അനീഷേട്ടനെ ഒരു വേറെ രീതിയിൽ ചിത്രീകരിക്കുന്നത് പോലെയാണ്. അല്ലെങ്കിൽ ഇവരിപ്പോ ഇത്രയും നാൾ ഒരുമിച്ച് നിന്നായിരുന്നല്ലോ, അനീഷേട്ടൻ അങ്ങോട്ട് പോയി പ്രപ്പോസ് ചെയ്തല്ലോ, അത് ഇങ്ങോട്ടൊന്നും വന്നതല്ല എന്നുള്ള കാര്യം കൂടി അവിടുന്ന് പ്രതിധ്വനിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കുക. ഈ ബിഗ് ബോസ് ഇത്രയും നാൾ കണ്ട ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് നമുക്കിത് പറയാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് പറയാം, കേൾക്ക്.
നന്നായിട്ട് മനസ്സിലാക്കുന്ന ആളായിരിക്കണം, എൻ്റെ ലൈഫ് ലോങ് എൻ്റെ കൂടെ നിൽക്കുന്ന ആളായിരിക്കണം, പിന്നെ നല്ലൊരു മനുഷ്യനായി ഒരു വ്യക്തിയായിരിക്കണം.
നല്ലൊരു മനുഷ്യനായിരിക്കണം, നല്ലൊരു വ്യക്തിയായിരിക്കണം എന്നുള്ളതാണ്. ഇതൊക്കെ കൂട്ടി വെക്കുമ്പോൾ കൂട്ടി വെക്കന്നെ വേണം. അനീഷേട്ടൻ നല്ലൊരു വ്യക്തിയല്ല, നല്ലൊരു മനുഷ്യനല്ല. ആ ബിഗ് ബോസിനകത്ത് മനുഷ്യത്വമുള്ള ഒരേ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങളെ പോലെയുള്ള ഒരാളെ, ഒരു സ്ത്രീയെ പോലെ അപമാനിക്കാത്ത, ഒരു തെറി പോലും വിളിക്കാത്ത, ഒരു തല്ല് പോലും ഉണ്ടാക്കാത്ത, ആവശ്യമില്ലാതെ ചൊറിയാത്ത ആ മനുഷ്യനെ ഒരു നല്ല മനുഷ്യനായിട്ട് ആർക്കും കാണാൻ കഴിയില്ലേ എന്നുള്ളതാ ചോദ്യം.
കാരണം കൂടെ നിന്നിങ്ങനെ എന്താ പറയണ്ടേ, എനിക്കിപ്പം അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല ഇപ്പോഴത്തെ കാലത്ത്. മുമ്പൊക്കെ എനിക്ക് ആഗ്രഹങ്ങളേ ഉണ്ടായിരുന്നു.
എന്റെ അനു ആകെ കൂടി ഇത്ര വയസ്സേ ആയിട്ടുള്ളൂ.
ഇപ്പം
മുമ്പ് ഇപ്പോഴത്തെ
മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 വർഷത്തിന് മുന്നേയൊക്കെ അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം ഇതാണ് അതാണെന്ന്. പക്ഷെ ഇപ്പൊ നല്ലൊരു വ്യക്തിയായിരിക്കണം, അത്രയേ ഉള്ളൂ ഞാൻ നോക്കുന്നുള്ളൂ.
നല്ലൊരു വ്യക്തിയായിരിക്കണം, അത്രേ ഇപ്പൊ നോക്കുന്നുള്ളൂ. ഓക്കെ, അനീഷേട്ടനെ ഇഷ്ടമല്ലാത്ത കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ആള് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വഭാവം ഉണ്ട് എന്നുള്ളതും, സൗന്ദര്യമില്ല എന്നുള്ളൊരു കാര്യം പറയാണ്ട് അവിടെ ഇവിടെ ആയിട്ട് പലരും പറയുന്നത് ഞാൻ കേൾക്കുന്നു. അനുമോള് പറഞ്ഞൊന്നും ഞാൻ പറയുന്നില്ല. അതുകൂടാതെ ഏജിന്റെ പ്രശ്നം പറയുന്നു. ഇതൊക്കെ ആ ഒരു മനുഷ്യനെ അവഹേളിക്കുന്നതിനും കൂടി തുല്യമാണെന്ന് എനിക്ക് തോന്നി. ബിഗ് ബോസ് കണ്ട ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും അയാളുടെ മനസ്സിനകത്ത് അത് നന്നായിട്ട് പതിഞ്ഞിട്ടുള്ള ഒരു പ്രണയമായിരുന്നു എന്നുള്ളതാണ്. പിന്നെ അയാളുടെ ഒരു കഴിവാണ് ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് റിക്കവർ ചെയ്ത് പോവാൻ കഴിയുക എന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ കാണുന്ന ആ മുഖം അത് അകത്ത് കിടന്ന് കരയുന്നുണ്ടോന്ന് നമുക്കറിയില്ല. ഓരോ മനുഷ്യന്മാരങ്ങനെയാണല്ലോ.
നമ്മളെ ഇട്ടിട്ട് പോവാൻ
അപ്പൊ ഇതിൽ അത്യാഗ്രഹമൊന്നുമില്ല, ഇതൊക്കെ നോർമൽ ആഗ്രഹങ്ങളാണ്.
എന്നെ ഇട്ടിട്ട് പോവാ, അതായത് ലൈഫ് ലോങ് കൂടെ ഉണ്ടായിരിക്കണം, ആ ഒരു എന്നെ വിശ്വസിക്കണം, തിരിച്ച് ഞാൻ അങ്ങനെ ആയിരിക്കും,
ഓക്കെ, അനീഷേട്ടൻ ഡൈവോഴ്സ് ആയതാണ്. ഒരു പക്ഷേ ഇതൊക്കെ അറിയുന്നത് കൊണ്ടാണോ വാക്കുപയോഗിക്കുന്നത് എനിക്കറിയില്ല. എന്നെ വിട്ടു പോകരുത്, ലൈഫിലും കൂടെ ഉണ്ടായിരിക്കണം, നല്ല മനുഷ്യനായിരിക്കണം, നല്ല മനുഷ്യനായിരിക്കണം എന്നുള്ള ഒരു കാര്യത്തിൽ ബിഗ് ബോസിനകത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കിയ അനീഷേട്ടൻ ഒരു ഗുഡ് പേഴ്സണാലിറ്റിയാണ്. ഓക്കെ, തുടർന്ന് കാണാം.
അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ ഭംഗിയോ കാശോ പിന്നെ ജിമ്മോ കളറോ ഒന്നുമില്ല.
ഒരു പ്രശ്നമില്ല, നല്ലൊരു മനുഷ്യനായ
ഏത് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഊരാൻ വേണ്ടി ഞാൻ പറയും മാൻലി ലുക്കുള്ള ആളെയൊക്കെ വേണമെന്നൊക്കെ ഞാൻ വെറുതെ പറയും.
മാൻലി ലുക്ക്,
ആ അങ്ങനെയൊക്കെ വെറുതെ അത് ഞാൻ ഊരാൻ വേണ്ടി പറയുന്നതാ. പക്ഷെ അങ്ങനെയൊന്നുമില്ല. എനിക്ക് നല്ല നമുക്ക് വേണ്ടത് നമുക്ക് നല്ലൊരു പാർട്ട്ണർ നമ്മുടെ ഇപ്പൊ ഞാൻ എന്താ വേണ്ടതെന്ന് അറിയുമോ, എൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഇവരുടെ രണ്ട് ലൈഫോട് നോക്കുകയാണെങ്കിൽ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
നല്ലൊരു മനുഷ്യനാണ്.
എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 35 വർഷമായി.
അപ്പം ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. പിണക്കങ്ങളുണ്ട്, പക്ഷെ അപ്പം തന്നെ മിണ്ടും. എനിക്ക് അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അതുപോലെ എനിക്ക് ജീവിക്കണം.
ഓക്കെ, അപ്പൊ ഇതാണ് അവസ്ഥ. അനുമോൾ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് അനീഷേട്ടന് ഇഷ്ടമല്ല, കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചാൽ പോലും എനിക്ക് വേണ്ട. അവരുടെ സ്വാതന്ത്ര്യമാണ് കേട്ടോ ആ ഒരു കാര്യം നിരസിക്കുക എന്നുള്ളത്. വേണമെങ്കിൽ നിരസിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമാണെങ്കിൽ കൂടെ നിൽക്കാം എന്നുള്ളതാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ പറയാണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അനീഷേട്ടൻ എന്ന് പറയുന്ന മനുഷ്യനൊരു നല്ല മനുഷ്യനല്ല എന്നുള്ളത് അല്ലെ? സൗന്ദര്യബോധം, എനിക്ക് സൗന്ദര്യം എന്നൊരു കുഴപ്പമില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. നല്ല വ്യക്തിയാവണം, നല്ല മനുഷ്യനാകണം, മനുഷ്യത്വമുള്ള ആളായിരിക്കണം, എന്നെ വിട്ടെറിഞ്ഞ് ഇട്ടെറിഞ്ഞ് പോകരുത് എന്നുള്ളത്. അനീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ വീണ്ടും വീണ്ടും ക്രൂശിക്കുമ്പോൾ നമുക്കിത് ഭയങ്കര വിഷമം തോന്നുന്നു. എനിക്കങ്ങനെ വിഷമം തോന്നിയത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ബിഗ് ബോസിനകത്ത് കാണിച്ചു കൂട്ടിയ പല കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മളിനി അത് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നിന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഏതൊരു ആൺകുട്ടിക്കും ഇത് റിയാക്ട് ചെയ്യാൻ തോന്നും. നമുക്ക് ഒരു പരിചയമില്ലാത്ത ഒരു പെൺകുട്ടി നമ്മളെ എടുത്ത് പരിചയത്തിലേക്കാവുന്നു. അത് കഴിഞ്ഞ് നിരന്തരമായിട്ട് നമ്മളിൽ ഇങ്ങനെ സ്വാധീനം ചെലുത്തുന്ന തമാശകൾ പറഞ്ഞിട്ടും ചൂടായിട്ടും ബഹളം വെച്ചിട്ടും എല്ലാം കൂടെ നമ്മളുടെ ഉള്ളിലേക്ക് പതുക്കെ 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 അവർ കയറി വരുന്നു. അതിന് സാഹചര്യം ഒരുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നു. അതായത് ഈ സാധനവും പിന്നെ ഫ്ലൈയിങ് കിസും അച്ചായ എന്നുള്ള വിളികളും നിരന്തരമായിട്ട് അത് ആ കോപ്രായത്തരങ്ങള്, പിന്നെ തലയിണയിൽ I love you എഴുതി കൊടുക്കുന്നു, അതും ഇതൊക്കെ ആയിട്ട് പതുക്കെ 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 നമ്മുടെ ഹൃദയത്തിലേക്ക് അവർ കയറി വരും. അതിൽ സൗന്ദര്യം ഒരു മാനദണ്ഡമേ അല്ല എന്നുള്ളതാണ് അല്ലെ? അവിടെ ആ ഒരു മനുഷ്യനകത്തേക്ക് കയറി വന്ന അനുമോള് അത് തമാശയാണ് എന്ന് പറയുന്ന ഒരാളുടെ ലൈഫ്, പാവം പാവം രാജകുമാരൻ, അയാളുടെ ജീവിതവും വാല്യൂ ഉള്ളതാണ് എന്നുള്ള ഒരു ബോധം ഉണ്ടാവേണ്ടത് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇതിപ്പോ ഞാൻ കുറച്ച് നേരത്തെ ഞാൻ ഫേസ്ബുക്കിലേക്ക് വീഡിയോ കട്ട് ചെയ്തെടുക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ക്ലിപ്പ് അതിന്റെ ഇടയിൽ കാണുന്നത്. 42 മിനിറ്റുള്ള വീഡിയോന്റെ ഇടയിൽ കണ്ട ഒരു ക്ലിപ്പ്, ഒരു 3 മിനിറ്റുള്ള വീഡിയോ. അതിൽ വ്യക്തമായിട്ട് അനുമോൾ ഈ കാര്യങ്ങൾ പറയുന്നു. അനീഷേട്ടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവഹേളിക്കുന്നതിന് തുല്യമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രം റിയാക്ട് ചെയ്തതാണ്. അനുമോളുടെ ഇഷ്ടമാണ് ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കുക. പക്ഷെ പറയുന്ന വാക്കുകളിൽ ഒരാളെ വെച്ച് കമ്പയർ ചെയ്തൊരു ഇന്റർവ്യൂ നടക്കുമ്പോൾ പറയാണ്ട പറയുന്ന കുറെ കാര്യങ്ങൾ അത് അയാളുടെ പേഴ്സണാലിറ്റിയെ പോലും ബാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളാം. വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ ആയിട്ട് സന്ദീപ് പോൾ സൈനിങ്.